ഡൽഹിയിലെ കാണാ കാഴ്ചകൾ ഇനിയും ഒരുപാടാണ്. രാവിലെ നേരത്തെ തന്നെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഇന്ന് നമ്മൾ പോകുന്നത് രാഷ്ട്രപതി ഭവൻ കാണാനാണ്. നേരത്തെ തന്നെ അതിന് വേണ്ടിയിട്ട് ടിക്കറ്റ് എല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോയിൻമെൻറ്റ് ടൈം കിട്ടിയിരുന്നത് 10 മണിക്കായിരുന്നു. രാഷ്ട്രപതി ഭവന്റെ ഓൺലൈൻ വെബ്സൈറ്റിൽ കയറിയാൽ ടിക്കറ്റ് എടുക്കാം. അരമണിക്കൂർ മുമ്പ് തന്നെ ഞങ്ങളവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോഴേക്കും ഞങ്ങളുടെ സ്ലോട്ടിലുള്ളവരെല്ലാം എത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ ടൈം ആയപ്പോൾ അകത്ത് കയറ്റി. കനത്ത സെക്യൂരിറ്റിയാണ് ഇവിടെ. ഇവിടെ പ്രധാന ഗേറ്റിലൂടെ അല്ല ഞങ്ങൾ കടന്നത്. ഈ ഗേറ്റ് വഴി കടക്കുമ്പോൾ അവിടുത്തെ ഗാർഡനിലൂടെ നടന്ന് കുറച്ച് സ്റ്റെപ്പൊക്കെ കയറി ഗാർഡനിലേക്കാണ് എത്തുന്നത്. നല്ല മനോഹരമായ ഗാർഡൻ. ഇതിന്റെ ചെറിയൊരു വശം മാത്രമാണ്. ഈ ഗാർഡനിലൂടെ കടന്ന് സ്റ്റെപ്പൊക്കെ കയറി ഇറങ്ങിയിട്ട് വേണം അവിടെ എത്താൻ. നേരെ ഒരു ഹാളിൽ ചെന്നിട്ട് അവിടെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അതിനുശേഷം ഞങ്ങളുടെ സ്ലോട്ടിലുള്ള എല്ലാവരെയും ഒരുമിച്ച് വിളിച്ചു. ബാഗ്, മൊബൈൽ ഫോണൊന്നും അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റൂല, അതങ്ങോട്ട് അലൗഡ് അല്ല. ഒരു ഭാഗത്ത് നമ്മളെ ബോഡി ചെക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യും. അവിടെ നമുക്ക് ബാഗും ഫോണും ഒക്കെ അവിടെ കൊടുക്കണം. വേറെ രാജ്യത്ത് നിന്ന് ആളുകളൊക്കെ രാഷ്ട്രപതി ഭവൻ കാണാനായിട്ട് എത്തിയിട്ടുണ്ട്. നമുക്കൊരു ഗൈഡ് ഉണ്ടാകും. അയാളാണ് പിന്നീട് അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. ഇംഗ്ലീഷ് ഓർ ഹിന്ദി, ഇതിലേത് ഭാഷ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ആ ഭാഷയിൽ സംസാരിക്കുന്ന ഗൈഡിന്റെ കൂടെ പോയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ എക്സ്പ്ലെയിൻ ചെയ്തു തരും. രാഷ്ട്രപതി ഭവൻ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതിയാണ്. ലോകരാഷ്ട്രങ്ങളിലെ തലവന്മാരുടെ വസതികൾ വെച്ച് ഏറ്റവും വലുത് എന്ന വിശേഷണവും ഈ കൊട്ടാരത്തിന് സ്വന്തമാണ്. ഡൽഹിയിലെ റൈസീന കുന്നുകളിലെ 33 ഏക്കർ വിസ്തീർണമുള്ള വിശാലമായ സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 1950 വരെ വൈസ്രോയിയുടെ കൊട്ടാരമായിരുന്നതിനാൽ വൈസ്രോയിയുടെ ഭവനം എന്നൊരു പേരുകൂടി രാഷ്ട്രപതി ഭവൻ ഉണ്ടായിരുന്നു. ബ്രിട്ടീഷ് രാജാവായ ജോർജ് അഞ്ചാമൻ ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കട്ടയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചതാണ് ഈ രാഷ്ട്രപതി ഭവന്റെ നിർമ്മാണത്തിന് കാരണമായത്. ഇന്ത്യ ഗേറ്റ് രൂപകൽപ്പന ചെയ്ത സർ എഡ്വിൻ ലൂട്ടിയൻസ് എന്ന ആർക്കിടെക്ട് തന്നെയാണ് ഇതും ഡിസൈൻ ചെയ്തത്. 4 നിലകളിലുള്ള രാഷ്ട്രപതി ഭവന് ഏകദേശം 340 മുറികളാണുള്ളത്. നീളൻ തൂണുകളിൽ പ്രൗഢമായി നിൽക്കുന്ന രാഷ്ട്രപതി ഭവൻ ഡൽഹിയിലെ അതിശൈത്യത്തെയും ചൂടിനെയും പ്രതിരോധിക്കുന്ന രീതിയിലാണ് എഡ്വിൻ ലൂട്ടിയൻസ് ഇതിനെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. സ്വർണ്ണവർണ്ണങ്ങളിലുള്ള മ്യൂറൽ പെയിന്റിങ്ങുകളാൽ മനോഹരമായ അശോക ഹാളും വളരെ വിശേഷപ്പെട്ട മാർബിളിൽ പണിത ദർബാർ ഹാളുമൊക്കെ ഇവിടുത്തെ പ്രധാന ഭാഗങ്ങളാണ്. 3-ാം നൂറ്റാണ്ടിലേതെന്ന് കരുതപ്പെടുന്ന ബുദ്ധപ്രതിമയടക്കം നിരവധി പെയിന്റിങ്ങുകളും പ്രതിമകളും വസ്തുക്കളും ഇവിടെ കാണാം. രാഷ്ട്രപതി ഭവനോളം പ്രശസ്തമാണ് രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻ. ഇതിന്റെ പിറകുവശത്തായാണ് മുഗൾ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. ബ്രിട്ടീഷ് മുഗൾ ഉദ്യാന മാതൃകകളിൽ നിന്നും കടം കൊണ്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
ഇതുകൂടാതെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട, ആദിവാസി വിഭാഗത്തിൽപ്പെട്ട scheduled caste and scheduled tribe, അതിൽ നിന്നാണ് ഇപ്പോഴത്തെ നമ്മുടെ രാഷ്ട്രപതി ശ്രീമതി ദ്രൗപദി മുർമു. അതുകൊണ്ട് തന്നെ ആദിവാസി ജീവിതത്തെ കാണിക്കുന്ന നിരവധി വസ്തുക്കളും കലാരൂപങ്ങളും മാതൃകകളും നിരത്തിക്കൊണ്ടുള്ള പുതിയൊരു സ്റ്റോളും ഇവിടെ പ്രദർശനത്തിന് ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു മണിക്കൂറിലേറെ നമ്മളെ അവിടെയൊക്കെ കാണിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ട് അവർ പുറത്തേക്ക് വിടും. ഇനി വിശാലമായ രാഷ്ട്രപതി ഭവൻ്റെ വിശാലമായ മുറ്റത്തേക്കാണ്. ഇവിടെ നിന്നുള്ള പ്രധാന ഈ സെൻട്രൽ ഭാഗത്തു നിന്നുള്ള ഒരു വഴി നേരെ പോകുന്നത് അത് ഇന്ത്യ ഗേറ്റിലേക്കാണ്. അതിന് രാജ്പഥ് എന്നാണ് ആ ഒരു വഴി, ആ ഒരു പാതക്ക് പറയുക. അവിടെയാണ് ഇതിൻ്റെ ഇന്ത്യ ഗേറ്റിൻ്റെ പ്രധാന ഗേറ്റ്, മെയിൻ എൻട്രൻസ് ഇരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഭംഗിയുള്ള പ്രസിഡൻഷ്യൽ ഹൗസിൽ നിന്ന് മടങ്ങുകയാണ്. ഇനി പോകുന്നത് മഹാനായ ഷാഹ് വലിയുല്ലാഹി ദഹ്ലവിയുടെ മക്കാമിലേക്കാണ്. അതത്ര പ്രശസ്തമായൊരു സ്ഥലമല്ല, മാത്രമല്ല കുറച്ച് ഉള്ളിലോട്ടാണ്. എനിക്ക് തോന്നുന്നത് ഈ മഹാന്റെ ഖബർ ഇവിടെയാണെന്ന് അധികം ആർക്കും അറിയില്ല എന്നാണ്. അങ്ങനെയെങ്കിൽ അറിയായിരുന്നെങ്കിൽ ഇവിടെ ജനനിബിഡമാകേണ്ടതാണ്. ഞങ്ങൾ ഗൂഗിൾ മാപ്പിൽ മക്കാമിൻ്റെ സ്ഥലം നോക്കിയിട്ട് ഊബർ വിളിച്ചിട്ട് അവിടെ എത്തി. മെഹന്തിയർ എന്നാണ് ഈ പ്രദേശത്തിന് പറയുക. ഇത് കുറച്ച് ഉള്ളിലോട്ടാണെങ്കിലും മക്കാമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് Maulana Azad Institute of Dental Science ഉണ്ട്. മൗലാന ആസാദ്, അതായത് മൗലാന ആസാദ് മെഡിക്കൽ കോളേജിൻ്റെ പിറകുവശത്താണ് ഈ മക്കാമ് സ്ഥിതി ചെയ്യുന്നത്. ഇത് മുസ്ലിം പിന്നോക്കക്കാർ താമസിക്കുന്ന പോലെയുള്ള അങ്ങനെയുള്ളൊരു ഏരിയയാണ്. ഇതിനകത്ത് മഹാന്റെ പിതാവ് സ്ഥാപിച്ച ഒരു മദ്രസയുണ്ട്, ജാമിയ റഹീമിയ. ഹിജ്റ 1114 UP-യിലെ മുസഫർ നഗറിലാണ് ഇമാം അവറുകളുടെ ജനനം. ഇവരുടെ പിതൃപരമ്പര ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിലേക്കാണ് എത്തിച്ചേരുന്നത്. താർത്താരികളുടെ ആക്രമണകാലത്ത് ഇറാൻ, ഇറാഖ്, തുർക്കി മുതലായ പ്രദേശങ്ങളിൽ നിന്ന് ധാരാളം വിദ്യാസമ്പന്നർ ഇന്ത്യയിലേക്ക് കുടിയേറിയിരുന്നു. അവർ ഇന്ത്യയെ വൈജ്ഞാനികമായി പുഷ്ടിപ്പെടുത്തി. ആ കുടിയേറ്റക്കാരിലൊരാളായിരുന്നു ഷാഹ് വലിയുല്ലാഹി റളിയല്ലാഹുവിന്റെ 13-ാമത്തെ പിതാമഹൻ. ഡൽഹിയിലെ ബക്തിയാർ കാക്കി റളിയല്ലാഹുവിൻ്റെ പേരായ ഖുത്തുബുദ്ദീൻ അഹമ്മദ് എന്നാണ് പിതാവ് ഷാഹ് വലിയുല്ലാഹി റളിയല്ലാഹുവിന് ഇട്ടിരുന്നത്. എന്നാൽ ജനങ്ങൾ അള്ളാഹുവിൻ്റെ വലിയ എന്ന അർത്ഥത്തിൽ ഷാഹ് വലിയുള്ള എന്ന് വിളിച്ചതോടെയാണ് ആ പേരിൽ പ്രസിദ്ധരായത്. 7-ാം വയസ്സിൽ തന്നെ മഹാനവറുകൾ ഖുർആൻ ഹൃദിസ്ഥമാക്കി. വിവിധ ഭാഷകളിൽ പരിജ്ഞാനം നേടി. വൈദ്യവും അറിയായിരുന്നു. ബുഖാരി, മിഷ്കാത്ത്, ഷമാൽ തുർമുദി, ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥങ്ങളായ തഫ്സീർ മദാരിക്ക്, തഫ്സീർ ബൈലാവി, അതുപോലെ ഫിഖഹിലെ ഷറഫുൽ വിഖായ, ഹിദായ എന്നിവയെല്ലാം പഠിച്ചു പൂർത്തിയാക്കുമ്പോൾ വലിയുല്ലാഹിക്ക് വെറും 14 വയസ്സേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല ഈ പ്രായത്തിൽ തന്നെ വൈദ്യത്തിലും ഫൽസഫയിലും നിദാനശാസ്ത്രത്തിലും തസവുഫിലുമൊക്കെ പരിജ്ഞാനം സിദ്ധിച്ചിരുന്നു. ഇങ്ങനെ മഹാനവറുകളുടെ വിശേഷ ജീവിത ചരിത്ര പാഠങ്ങൾ വളരെ വലുതാണ്. ഇവിടുന്ന് തിരികെ നടക്കുമ്പോൾ ഇവിടുത്തെ പരിസരങ്ങളും അവിടെ പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെയൊക്കെ മുഖമായിരുന്നു മനസ്സിൽ. വളരെ കുറഞ്ഞ സൗകര്യങ്ങളിലും ചുറ്റുപാടിലും ജീവിക്കുമ്പോഴും അവർ അവരുടേതായ സന്തോഷങ്ങൾ കണ്ടെത്തുന്നുണ്ടായിരുന്നു. വൃത്തിയുള്ള പരിസരങ്ങളും മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളും എല്ലാവരെയും പോലെ അവരും അർഹിക്കുന്നുണ്ട്. വലിയ റോഡുകളോ പാലങ്ങളോ ഭീമാകാരമായ കെട്ടിടങ്ങളോ അല്ല അവർക്ക് വേണ്ടത്, അല്പം വൃത്തിയുള്ള ഇടങ്ങളാണ്.